എന്തേ ജോസഫിന് ഇക്കുറി കോട്ടയത്ത് മത്സരിക്കണ്ടേ എന്ന ക്യാമ്പയിനുമായി കേരള കോൺഗ്രസ് എം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വാശി പിടിച്ച പി ജെ ജോസഫ് ഇക്കുറി എന്തുകൊണ്ടാണ് മത്സരിക്കാത്തതെന്ന ചോദ്യമാണ് മാണി വിഭാഗം ഉയർത്തുന്നത്. സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസ് ഗ്രൂപ്പിൽ തർക്കം മുറുകുമ്പോഴാണ് മാണി വിഭാഗം ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റ് തനിക്ക് കിട്ടിയേ തീരൂ എന്ന നിലപാടിലായിരുന്നു പി ജെ ജോസഫ്. ഇതിനായി കെ എം മാണിയെ പ്രതിരോധത്തിലാക്കി ജോസഫ് പാർട്ടിയിൽ കലഹങ്ങളും സൃഷ്ടിച്ചിരുന്നു. ലോക്സഭയിൽ പോവാൻ മോഹിച്ച ജോസഫിന്റെ ആഗ്രഹം ഇപ്പോൾ എവിടെ പോയെന്നാണ് കേരള കോൺഗ്രസ് എം ഉയർത്തുന്ന ചോദ്യം. പാർലമെന്റിൽ വിജയിച്ച് പാർട്ടി പിടിക്കാനായിരുന്നു അന്ന് ജോസഫ് ലക്ഷ്യമിട്ടത്. കെ എം മാണി ഇത് തിരിച്ചറിഞ്ഞതാണ് പാർട്ടിയും ചിഹ്നവും നിലനിർത്തുവാൻ സഹായിച്ചത്. സീറ്റിന്റെ പേരിൽ ഇന്ന് ജോസഫ് ഗ്രൂപ്പിൽ തമ്മിലടിയാണ് നടക്കുന്നതെന്ന് കേരള കോൺഗ്രസ് എം ആരോപിക്കുന്നു.
ഇപ്പൊ P J Joseph, Apu Joseph, M P Joseph. M P ജോസഫിന് ഇന്ന് രാവിലെ അദ്ദേഹമാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, അദ്ദേഹം I A എസുകാരനാണ്, അദ്ദേഹത്തിനാണ് ലോക അറിവുള്ളതെന്നൊക്കെ പറയുന്നു. അതോടൊപ്പം ഫ്രാൻസിസ് ജോർജ് ആണെന്ന് മനോരമ പത്രത്തിൽ വരെ വന്നു. അതുപോലെ തന്നെ പിന്നെ സജി മഞ്ഞക്കടവൻ യു ഡി എഫിന്റെ ചെയർമാൻ തന്നെ സീറ്റ് ചോദിച്ചതായിട്ട് മനസ്സിലാക്കുന്ന ആ പാർട്ടിയിൽപ്പെട്ട. പിന്നെ പി സി തോമസ് എല്ലാത്തിനും കൂടുതൽ ക്ലെയിമായിട്ട് നിൽക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേരിലാണ് ഇന്ന് ജോസഫ് നിലനിൽക്കുന്നത്. ആ അവകാശം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അത്തരത്തിൽ കൺഫ്യൂഷൻ അവരാണ്, അത് അവർ തന്നെയാ പറയുന്നത്, നമ്മളാരും പറയുന്നതല്ല.
Francis George, M P Joseph, P C Thomas, Prince Lukose, Saji Manjakkadamban ഉൾപ്പെടെ നിരവധി പേരാണ് മത്സരിക്കാൻ സീറ്റ് മോഹിച്ച് രംഗത്തുള്ളത്. ഇതിനിടയിൽ മകൻ അപ്പു ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കാനും ചെറുതല്ലാത്ത മോഹം പി ജെ ജോസഫിനുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അപ്പുവിന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ജോസഫ്. സ്ഥാനാർത്ഥി ചർച്ചകൾ മുറുകുമ്പോൾ ഒരുപക്ഷെ ജോസഫ് ഗ്രൂപ്പിൽ അത് പൊട്ടിത്തെറിക്ക് വഴിവെക്കും. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.